ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാം പാൽകൊഴുക്കട്ട ഉണ്ടാക്കുന്ന. നമ്മൾ ഉണ്ടാക്കുമ്പോൾ പാൽ കൊഴുക്കട്ട.
അടിപൊളിയായിട്ടൊരു പാൽകൊഴുക്കട്ട ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
വായോ വായോ.
പാൽകൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒന്നര കപ്പ് വെള്ളം എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടേ. ഒരു നാല് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഒരു രണ്ട് മണിക്കൂർ മുമ്പ് ഞാൻ ഓൾറെഡി ഇവിടെ കുതിർക്കാൻ വെച്ചായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമുക്ക് വെറുതെ കടലപ്പരിപ്പ് മാത്രം എടുക്കുന്നുള്ളൂ, വെള്ളം എടുക്കുന്നില്ല. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. വെള്ളമൊക്കെ ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ ഈ വെള്ളത്തിൽ. അതെല്ലാം നന്നായിട്ട് മിക്സായി വരുമ്പോഴത്തേക്കും അതിലേക്ക് മുക്കാൽ ടീസ്പൂണോളം വറുത്ത എള്ള് ചേർത്ത് കൊടുക്കുവാണേ, കറുത്ത എള്ള്. ഇനി ഇതും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അത് നമുക്കൊന്ന് ചെറുതായിട്ട് ആറാൻ വെക്കാം കേട്ടോ. ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് ആറി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇതിനെ ഒന്ന് ഉരുട്ടിയെടുക്കണേ. കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് എല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അരിപ്പൊടിയെല്ലാം നമ്മളിങ്ങനെ ബോൾസുകളാക്കി ഇവിടെ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മുഴുവനും ഉരുട്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കുറച്ച് ഇത്രയും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ വേറൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ടോ. അതിലേക്ക് ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ. എന്നിട്ട് അതിലേക്ക് ഒന്നര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ വേണ്ടത് ഒരു കപ്പ് ശർക്കരയാണ് കേട്ടോ. ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കടലപ്പരിപ്പുണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളയ്ക്കാൻ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതെല്ലാം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിരുന്ന നമ്മുടെ അരിപ്പൊടി കൊണ്ടുള്ള ഉരുളകൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അഞ്ച് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. നമ്മൾ നേരത്തെ മാറ്റി വെച്ച അരിപ്പൊടി ഉണ്ടല്ലോ, അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് കലക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് അലിയിപ്പിച്ചെടുത്ത ആ നേരത്തെ റെഡിയാക്കി വെച്ച അരിപ്പൊടിയും കൂടെ അതിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുവാണേ. അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാവേ. വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്ക് ഇതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം നന്നായിട്ട് കുറുകാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പൊ അതിലേക്ക് ഞാൻ ഒരു കപ്പോളം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുവാണേ. ഒപ്പം തന്നെ നേരത്തെ നെയ്യിൽ വറുത്ത് വെച്ച കശുവണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തേ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്തും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിത് തീ ഓഫ് ചെയ്യാം. അതുവരെ നമുക്കൊന്ന് പതുക്കെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒത്തിരി ശക്തിയിൽ ഇളക്കരുത്, കാരണം ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അതെ, നമ്മുടെ പാൽ കൊഴുക്കട്ട ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ടേസ്റ്റ് ചെയ്താലോ?
ടേസ്റ്റ് ചെയ്യാലോ.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ആഹാ.
മക്കള് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ.
Okay. Mm, super.
കുട്ടി കഴിച്ചു നോക്ക്. ഇഷ്ടായോ? സൂപ്പറാണ്.
Super.
കഴിച്ചോ? അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ആഹാ.
അപ്പൊ കഴിച്ചു നോക്ക്.
പാൽ കൊഴുക്കട്ട. ഉം. പൊളി കേട്ടോ, ഒരു രക്ഷയില്ല. കിടിലൻ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂട്ടാ. ഒരു വെറൈറ്റി ഐറ്റമാണ്, ഗംഭീര ടേസ്റ്റാണ്, സൂപ്പർ.
കുട്ടിക്ക് ഇഷ്ടാലോ? വീട്ടിലെല്ലാരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടാ. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടാവും, വയറ് നിറച്ച് കഴിച്ചോളും. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.